ഞാൻ ഒമ്പത് അടി അടിച്ചത് കുറ്റി പത്ത് പതിനൊന്നടി അടിച്ചത് കുറ്റി അവിടെ നിൽക്കുമാണോ, അതോടുകൂടെ ഒറ്റ ആവുമാണോ? ഇന്നല്ലാഹ വിത്രും യുഹിബ്ബുൽ വിത്ര, അള്ളാഹു ഒറ്റയാണ്, അള്ളാഹു ഒറ്റ ഇഷ്ടപ്പെടുന്ന. അതാണല്ലോ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് ആട്ടം പറയുന്നത്. എന്താ മുപ്പത്തിനാല് ആട്ടം പറഞ്ഞാൽ ഒരു കൂലി കൂലി കൂടി കിട്ടൂലേ? ആ ഇനി പിന്നെ ഓരോരുത്തരും എന്ത് ചെയ്യാ? പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഉടമസ്ഥൻ ഇത് ഇത് ആരാ?
ആ, നമ്മളെ അയൽവാസി.
ആ ആയിക്കോട്ടെ, നിങ്ങൾ അടിച്ചോളി. അയൽവാസി ആണും കൊണ്ടും പിടിച്ച് വളക്കണ്ട, ഒറ്റ അടി ആ മതി. ആ ഇനി ഓരോരുത്തരും അടിച്ചിട്ട്
അത് റഷീദ്.
അത് കൊടുക്കും. ഇതാ ഇതാണ് പെരൻ്റെ ഉടമസ്ഥക്കാരല്ലേ? എന്താ പേര്?
റഷീദ്.
ആ ഇൻഷാ അല്ലാ. ഇനി മറ്റേ അയൽവാസിൻ്റെ അടുത്ത് കൊടുക്കും, യൂസുഫാജി.
യൂസ്ഫാജി നമ്മളെ ഞങ്ങളെ മഹലിൽ മൊത്തം പൈസ മൂപ്പായി പ്രഷറാണ്.
ആ ആ മതി, ഇനി കൊടുക്കുകയാണ്.
കാക്ക.
ആ
ഉമ്മ ഉമ്മ അടിക്കണം.
ആ
ഉമ്മ ഉമ്മ ഉമ്മ.
ഇനി ആരാ കുട്ടികളാരെങ്കിലും വന്ന് വന്നേണ്ട അടിച്ചു? ആ ഇനി ഉമ്മ അടിച്ചോട്ടെ, ഉമ്മ അടിച്ചോട്ടെ. ആ ഇനിയിപ്പോ ഇത് പെരൻ്റെ ചുറ്റുപാടാണ്. അൽഹംദുലില്ലാ, നല്ല പെരയാണ്. അതോടുകൂടെ പിന്നെ നല്ല ദിശയാണ്, നല്ല കണക്കുമാണ്, നല്ല കണവുമാണ്. അതായത് നമ്മൾ നമ്മളാൽ കഴിയുന്ന എല്ലാം കണ്ട് ലെവൽ ചെയ്തിട്ടുണ്ട്. പടച്ചോൻ ഇന്ന് ഇത് എല്ലാവർക്കും റഹ്മത്തും കറു കൃപയും ചെയ്യട്ടെ. അതോടുകൂടെ ഈ പെട്ടെന്ന് ഈ പെര കയറി അതിൽ ജീവിക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.